നമസ്കാരം, ഞാൻ Mini Dominic from Poonolil Silks. ഇന്ന് ലക്നവി ചിക്കൻ വർക്ക് സെറ്റുകളുടെ കളക്ഷൻസാണ്. ചിക്കൻ കാരി വർക്കിൽ വന്നിട്ട് പ്യുവർ ജോർജറ്റിൽ വന്നിട്ടുള്ള, ഇപ്പം ഇന്ന് ഞാൻ ഈ സ്റ്റിച്ച് ചെയ്തിട്ടിട്ടുള്ളതും ആ ഒരു ഫാബ്രിക്കിൽ പെട്ടിട്ട് പ്യുവർ ജോർജറ്റാണ്. ഈ ഫാബ്രിക് വരണത് പ്യുവർ ജോർജറ്റിൽ തന്നെ ഹാൻഡ് ചിക്കനാണ്. ഇത് നമ്മുടെ ദുപ്പട്ടയാണ്, ദുപ്പട്ടയുടെ വർക്കുകളാണിത്. ഇതിങ്ങനെ ഹാൻഡ് ചിക്കൻ എല്ലാവർക്കും അറിയാം. ഇത് എപ്പോഴും ഇങ്ങനെ ഒരു ട്രഡീഷണലായിട്ട് പോകുന്ന ഒരു ഐറ്റമാണ്. ഇതൊരു ലൈറ്റ് ബ്ലൂവിൽ, സ്കൈ ബ്ലൂവിൻ്റെ തന്നെ ഏറ്റവും ലൈറ്റായിട്ടുള്ള ഒരു ഫോമിൽ ഡൈ ചെയ്യിപ്പിച്ചതാണ്. ഇത് ഫ്രണ്ട് പോർഷനിലേക്ക് ഹെവി ആയിട്ട് മുകേഷിൻ്റെ വർക്ക്, ആ മുകേഷ് സ്റ്റോൺ വർക്ക് പോലെ ഇങ്ങനെ ചെയ്തിട്ട് ഫുൾ ഹാൻഡ് ചിക്കൻ ആണ്. ഇത് പ്യുവർ ലക്നവിയിൽ നിന്ന് തന്നെ നല്ല ഒരു ഹാൻഡ് മെയ്ഡ് ഐറ്റമായിട്ടാണ്, നല്ലൊരു പ്രഷ്യസ് ആണ്. അത്രയും തന്നെ നമുക്ക് എൻ ആർ I കസ്റ്റമേഴ്സൊക്കെ ഒരുപാട് എപ്പോഴും എൻക്വയറി ചെയ്യുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അതിൻ്റെ കളക്ഷൻസാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതൊരു ലൈറ്റ് ലാവൻഡർ കളറിലേക്ക് ലൈറ്റ് ലാവൻഡർ കളറിലേക്ക് ഇതാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഈ ഫ്രണ്ട് പോർഷനിലേക്കാണ് ഈ ഒരു ഹെവി വർക്ക് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത്. ഫുൾ ഹാൻഡ് ചിക്കൻ വർക്കാണ്. ഈ ഒരു സെറ്റിലേക്ക് നമുക്ക് ദുപ്പട്ട വിത്ത് ദുപ്പട്ടയായിട്ടാണ് ഇതിങ്ങനെ ഒരു ത്രീ പീസ് ഒരുമിച്ചിട്ടാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഈ ഒരു colour combination pure Lucknow hand chikan വർക്കുകളാണ്. പിന്നെ ഇതിൻ്റെ നെക്ക് ലൈനൊക്കെ നമുക്കൊരു ക്രിയേഷൻ അനുസരിച്ചിട്ട് സോഫ്റ്റ് ബോളൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കാം. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. കളറെല്ലാം തന്നെ പേസ്റ്റൽ ടോണിലാണ് ഇത് വരുന്നത്. ഈ ഒരു കളർ കോമ്പിനേഷൻ വരുന്നു. ഇതിൻ്റെ സെയിം ടോൺ തന്നെ വന്നിട്ടുള്ള സെമി സാന്തൂൺ ബോട്ടമാണ് വരുന്നത്. എല്ലാം പേസ്റ്റൽ കളറിലോട്ടാണ് ഈ സ്യൂട്ട് സെറ്റുകൾ വരുന്നത്. നെക്സ്റ്റ് ഒരു ബേബി യെല്ലോ കളറിലേക്ക് ബേബി യെല്ലോ കളറിലേക്ക് ഫുൾ ഹാൻഡ് മെയ്ഡ് ആയിട്ടാണ്. ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്. ഈ സെയിം ടോൺ തന്നെ വന്നിട്ടുള്ള ദുപ്പട്ട വരുന്നു. ഇതാണ് ദുപ്പട്ട വരുന്നത്.
ഈ ഒരു കളറിലേക്ക് പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കാണ്. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒന്ന് ഫിനിഷ് ചെയ്ത് മടക്കി ബേബി ലോക്ക് ചെയ്താൽ മതി. ഇപ്പോൾ ഞാനിതിങ്ങനെ ദുപ്പട്ടയുടെ എൻഡിലേക്ക് ഈ ഒരു പോർഷനിൽ ഇങ്ങനെ ചെയ്തെടുത്തു. ത്രീ പീസ് ഒരുമിച്ചിട്ടാണ് ഇത് വരുന്നത്. സെയിം കളറിൽ തന്നെ വന്നിട്ടുള്ള സെയിം സാന്തൂൺ ബോട്ടം. നെക്സ്റ്റ് ഒരു പിങ്ക് പീച്ച് കളറിലേക്ക് പിങ്ക് പീച്ച് കളറിലേക്ക് ഇതും നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ജോർജറ്റ് ഫാബ്രിക്കാണ് ബാക്കിൽ വരുന്നത്. സെയിം കളർ ടോൺ തന്നെ വന്നിട്ടുള്ള ദുപ്പട്ട വരുന്നു. ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ ബോഡിയിലോട്ടും ഈ ഒരു വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കളറാണ്. നല്ല ഒക്കെ നല്ല പേസ്റ്റൽ ടോണിൽ വന്നിട്ട് ഫ്രണ്ട് പോർഷനിലേക്കൊക്കെ നല്ല ഹെവി വർക്കാണ് വരുന്നത്. സെയിം ടോൺ തന്നെ വന്നിട്ടുള്ള ബോട്ടം. നെക്സ്റ്റ് ഒരു ബേബി പിങ്ക് ഷെയ്ഡാണ്. കറക്റ്റ് സെയിം ആ ഒരു ബേബി പിങ്ക് തന്നെ, ഒരു വൺ ഡ്രോപ്പ് പിങ്ക് എന്നൊക്കെ പറയാം. അത്രയും മൈന്യൂട്ടായിട്ടുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഇതാണ് യോക്ക് പോർഷൻ, ഫ്രണ്ട് പോർഷനിലേക്കുള്ള വർക്ക് വരുന്നത്. ഇതാണ് ബാക്കിലോട്ട് വരുന്നത്. ദുപ്പട്ട സെയിം ടോൺ തന്നെ വന്നിട്ടുള്ള പ്ലെയിൻ ജോർജറ്റ് ഫാബ്രിക്കിൻ്റെ ദുപ്പട്ട വരുന്നു. നമ്മളിങ്ങനെ ആ ഒരു പേസ്റ്റൽ കളറിലൊക്കെ വരുന്ന ഓരോരോ ഒക്കേഷൻസിലേക്ക് നല്ലൊരു ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. നെക്സ്റ്റ് ഹാൻഡ് ചിക്കൻ തന്നെ, ചിക്കൻ കാരി വർക്ക് തന്നെ. യോക്ക് പോർഷൻ ഇങ്ങനെ വരുന്നു. കോട്ടൺ ആണ് ഇത്, ഫാബ്രിക് വരുന്നത് കോട്ടൺ മെറ്റീരിയലാണ്. ഈ ഒരു combination lavender light and dark. ഇതിൻ്റെ ബാക്ക് പോർഷനിലേക്ക് ഈ ഒരു മോട്ടീഫൊക്കെ വെച്ചിട്ട് ബാക്ക് പോർഷൻ ഇങ്ങനെ വരുന്നു.
Same തന്നെ ദുപ്പട്ട വരുന്നു. സോറി, ഇത് വിത്ത് ലൈനിങ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാണ് ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷനിലേക്ക് ഫുൾ ഹാൻഡ് ചിക്കൻ വർക്കാണ്. ക്രോഷോയുടെ ദുപ്പട്ട വരുന്നു. സെയിം ഫൈൻ ഫിനിഷിങ്ങിൽ വന്നിട്ടുള്ള ഒരു തരം ജോർജറ്റാണിത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പ്യുവർ ജോർജറ്റ്. ഇതാണ് ദുപ്പട്ട വരുന്നത്. സെയിം കളറിൽ തന്നെ വന്നിട്ടുള്ള ബോട്ടം. ചിക്കു ഷെയ്ഡ്. ഇത് മെറ്റീരിയൽ മൂന്ന് മീറ്ററിന് മേലെ വരുന്നുണ്ട്. രണ്ടേ മുക്കാൽ മൂന്ന് മീറ്ററിൻ്റെയൊക്കെ അടുത്തുണ്ട്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെ തന്നെ വരുന്നു. നെക്ക് ലൈനിൽ ഒരു മോട്ടീഫ് പോലെ ഇങ്ങനെ വന്നിട്ട് താഴോട്ടും ചെറിയ ചെറിയ മോട്ടീഫായിട്ട് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യുന്നിടത്തും സ്ലീവിൻ്റെ എവിടെയും നല്ല ഹൈലൈറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പോർഷനാണ് രണ്ട് സ്ലീവിനും വരുന്നത്. ഈ സെയിം കളർ ടോൺ തന്നെ വന്നിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത്. നല്ല പ്യുവറായിട്ടുള്ളൊരു ഫാബ്രിക്കാണ് ഇതിൻ്റെ ദുപ്പട്ട. ഇതാണ് ദുപ്പട്ട വരുന്നത്. നെക്സ്റ്റ് ഒരു baby peach colour, salmon peach, ആ ഒരു കളർ കോമ്പിനേഷൻ. ഏറ്റവും ലൈറ്റായിട്ടുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ക്രോഷ്യോ ലേസ് ഇങ്ങനെ പോലെ വന്നിട്ട് എല്ലാം പേസ്റ്റൽ ടോണിൽ മാത്രം വന്നിരിക്കുന്ന ഒരു കളക്ഷനാണിത്. നെക്സ്റ്റ് വൈറ്റ് ആൻഡ് ഒരു ഒലിവ് ഗ്രീൻ കളർ കോമ്പിനേഷനിൽ ഇതാണ് ഫ്രണ്ട് പോർഷനിലേക്ക്. പിന്നെ താഴേക്ക് ഒരു ദാമൻ വർക്ക് പോലെ ബാക്ക് പോർഷനിലേക്കും ഈ ഒരു വർക്ക് വരുന്നു. ഇതാണ് ദുപ്പട്ട വരുന്നത്. ഡബിൾ കളറാണ് ദുപ്പട്ട വരുന്നത്. വൈറ്റ് ആൻഡ് ഒലിവ് ഗ്രീൻ ആ ഒരു കളർ കോമ്പിനേഷൻ. നെക്സ്റ്റ് കോട്ടണിൽ തന്നെ ഒരു black and white colour combination.
നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ ഇങ്ങനെ ഈ വോയിൽ കോട്ടൺ പോലെ ഇങ്ങനെ വന്നിട്ടുള്ളൊരു സ്പെഷ്യലായിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. ഇതാണ് സ്ലീവ് വരുന്നത്. നമ്മൾ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ പോർഷനിലേക്കാണ് സ്ലീവ് വരുന്നത്. ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്. ഇതിങ്ങനെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ്. ഇതാണ് ദുപ്പട്ട വരുന്നത്, കോൺട്രാസ്റ്റ്. ഇതൊക്കെ ഇങ്ങനെ നമ്മൾ നല്ല സ്റ്റിച്ച് ചെയ്തിടുമ്പോഴാണ് അതിൻ്റെയൊക്കെ ഭംഗി വരുന്നത്. എപ്പോഴും എത്നിക് വെയർ ആയിട്ടുള്ളൊരു നല്ല കളക്ഷനാണ്. നെക്സ്റ്റ് ഒരു orange shade, orange and white combination, നല്ല ബ്രൈറ്റായിട്ടുള്ള കളർ കോമ്പിനേഷനാണ്. ഫുൾ ഹാൻഡ് ചിക്കൻകാരി മെറ്റീരിയലാണ്, പ്യുവർ കോട്ടൺ. നിങ്ങൾക്കറിയാം ഇതിൻ്റെ കോസ്റ്റും അതുപോലെ തന്നെയായിരിക്കും. ഇതാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ, ഇൻസൈഡ് വരുന്നത്. ഫുൾ ഹാൻഡ് ചിക്കൻ വർക്കാണ്. ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട, ഇത് മൂന്നും വന്നിട്ടുള്ളൊരു സെറ്റാണ്. ഇതൊരു സാൻഡൽ കളറിൽ, സോറി, ഇതാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷനാണ് ഇങ്ങനെ തന്നെ മോട്ടീഫായിട്ട് വന്നിട്ട്. ഈ ഒരു കോമ്പിനേഷനിൽ ദുപ്പട്ട വരുന്നു, സെയിം കളർ ടോൺ തന്നെ. എല്ലാം കൂടിയ ടൈപ്പ് നല്ല പ്യുവർ ഫാബ്രിക്കാണ്. ഈ ദുപ്പട്ട ഇങ്ങനെ നല്ല സോഫ്റ്റാണ്. പ്യുവർ ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ടകളുടെ പ്രത്യേകതയാണ്. അത്രയും നല്ല ഒരു റിങ്കിൾ ഫ്രീ ആയിട്ടുള്ള പ്യുവർ ഫാബ്രിക്കാണ്.
നെക്സ്റ്റ് ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡിലേക്ക് ഒരു ബെൻവി നെക്കാണ് ഇതിൻ്റെ യോക്കിലോട്ട് വരുന്നത്. ഒരു ബെൻവി നെക്ക്. ഇതാണ് ഫ്രണ്ട് പോർഷനിലേക്കുള്ള ഓൾ ഓവർ വർക്ക് വരുന്നത്. ഇതിങ്ങനെ ഒരു ഇതാണ് ഫ്രണ്ട് പോർഷനിലേക്കുള്ള വർക്ക് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട സെയിം ടോൺ തന്നെ വന്നിട്ടുള്ള പ്യുവർ നാസ്ലിൻ ദുപ്പട്ട. ഇതും ഒരു ഓഷൻ ബ്ലൂവിൻ്റെ തന്നെ കുറച്ചുകൂടി ഒരു ഡാർക്കായിട്ടുള്ള സ്കൈ ബ്ലൂ ഷെയ്ഡിലേക്ക് ഇതാണ് യോക്ക് പോർഷൻ വരുന്നത്. ഇങ്ങനെ വരും ഫ്രണ്ട് പോർഷൻ. ദുപ്പട്ട ഇതാണ് ഈ സെയിം കളർ ടോൺ തന്നെ വന്നിട്ടുള്ള ദുപ്പട്ട വരുന്നു. നല്ല ഭംഗിയുള്ള കോട്ടൺ മെറ്റീരിയലുകളാണ്. നമുക്ക് സമ്മർ സീസണിലും എപ്പോഴും വാഷബിളായിട്ട് ഉപയോഗിക്കാൻ കഴിയാവുന്ന പ്യുവർ ഫാബ്രിക്കാണ്. നെക്സ്റ്റ് ഒരു പീച്ച് കളറിൽ ഓരോരോ വർക്കിനും ഓരോ വേരിയേഷനായിട്ട് ബാക്ക് പോർഷനിലേക്ക് ഈ ഒരു മോട്ടീഫ് പോലെ വന്നിട്ട് നല്ലൊരു സാൽമൺ പീച്ച് കളറാണ്. ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗി വരുന്ന കളേഴ്സുകളാണ് എല്ലാം തന്നെ നല്ല. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന എല്ലാ ദുപ്പ ചുരിദാർ സെറ്റുകളുടെ കളക്ഷൻസാണ്. Three piece set pure Lucknowi chikan work മെറ്റീരിയൽസുകളുടെ unstitched salwar suit സെറ്റുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്താൽ മതി. അങ്ങനെ ഇതുവരെ സഹകരിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുന്നു. Thank you, thank you so much.